ജീവിതത്തിൽ രക്ഷപ്പെടാതിരിക്കാൻ വേണ്ട മൂന്ന് കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് അറിയാമോ? ഒന്ന് മിഡിൽ ക്ലാസ്, രണ്ട് ആവറേജ് സ്റ്റുഡന്റ്, മൂന്ന് ജനറൽ കാറ്റഗറി. ഇത്ര ഉണ്ടെങ്കിൽ ഏതാണ്ടൊരു ഒരുവിധം മൂഞ്ചി. ഇനി ആകെപ്പാടൊരു വഴിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും കഴിവുണ്ടായിരിക്കുക എന്നുള്ളതാണ്. അതും ഇല്ലാന്നുണ്ടെങ്കിൽ ഇതേപോലത്തെ റബ്ബർ ബാൻഡ് എടുക്കുക, വലിച്ചോണ്ട് ഏതെങ്കിലും മൂലയ്ക്ക് ഇരിക്കുക.
ഒരു കാലത്ത് ഞാനും ഇത്തരത്തിലുള്ള റീലുകളൊക്കെ കണ്ടു കഴിഞ്ഞാൽ കണ്ണും പൂട്ടി ഷെയർ ചെയ്യാറുണ്ടായിരുന്നു. ആ ഒരു റീലിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളൊക്കെ അക്ഷരം പ്രതി ഞാനും പല ആളുകളോടും പറഞ്ഞ് പ്രചരിപ്പിക്കാറുണ്ടായിരുന്നു. എന്നാൽ പിന്നീട് അതൊക്കെ നിർത്തി. നിർത്തിയത് എപ്പോഴാണ്? പൈസയൊക്കെ വന്ന് കുമിഞ്ഞുകൂടിയ സമയത്തല്ല നിർത്തിയത്. ഇത് നിർത്തിയതിന് ശേഷം പ്രാക്ടിക്കലായിട്ട് ലൈഫിനെ നോക്കിക്കാണാൻ തുടങ്ങിയപ്പോഴാണ് പൈസയുടെ കാര്യത്തിലൊക്കെ വലിയ കുഴപ്പമില്ലാതെ പോകാം എന്നുള്ള ഒരു സ്ഥിതി വന്നത്. ഒരു പ്രായത്തിൽ ടീനേജേഴ്സും യങ്സ്റ്റേഴ്സും ഒക്കെ ചിന്തിക്കുന്ന ഒരു ചിന്തയുണ്ട്, അവരങ്ങ് സെറ്റിലാവും. ഞങ്ങളുടെ കുറവുകൾ ഇതൊക്കെയാണ്, ഞങ്ങൾക്ക് ഈ കുറവുകളുടെ അടിസ്ഥാനത്തിൽ ചില കാര്യങ്ങളൊന്നും നേടാനായിട്ട് പറ്റുന്നില്ല, ഞങ്ങളുടെ ഈ ഒരു കുറവുകൾ ഇന്ന കാരണങ്ങൾ കൊണ്ടാണ് ഉണ്ടായത്, അതേപോലെ തന്നെ ഞങ്ങൾക്ക് ചില ഓപ്പർച്യൂണിറ്റീസ് കിട്ടുന്നില്ല, അത് ഇന്ന ആളുകൾ കാരണമാണ്, ഈ ഒരു സിസ്റ്റം കാരണമാണ് ഞങ്ങൾക്കൊന്നും ചെയ്യാനായിട്ട് പറ്റാത്തത്. ഇങ്ങനെ സിസ്റ്റത്തെ പഴിച്ച്, ആളുകളെ പഴിച്ച്, അതേപോലെ തന്നെ നമ്മളുടെ ഓപ്പർച്യൂണിറ്റീസ് മറ്റുള്ള ആളുകൾ തട്ടിയെടുത്തു എന്ന് പരാതി പറഞ്ഞ്, അല്ലെങ്കിൽ നമ്മൾ വൈകി എത്തിയെന്ന് വിഷമിച്ചിട്ടൊക്കെ ഇങ്ങനെ ഏതെങ്കിലും ഒരു സ്ഥലത്തിരിക്കും. ഇവിടെയാണ് നമ്മൾ സെറ്റിൽ ആവുക എന്ന് പറയുന്നത്. ആക്ച്വലി ലൈഫിൽ സെറ്റിൽ ആയിട്ടുള്ള ആളുകൾ അങ്ങനെയുള്ള ആളുകളാണ്. അല്ലാതെ ഞങ്ങൾക്ക് എനഫ് ഇൻകം ഉണ്ട്, ഞങ്ങൾ വലിയ കുഴപ്പമില്ലാതെ ജീവിച്ചു പോകുന്നുണ്ട്, ഞാൻ സെറ്റിലായി എന്ന് അധികം ആളുകൾ പറയാറില്ല. എന്ന് സെറ്റിൽ ആവുന്നോ അന്ന് നമുക്ക് പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും അഡീഷണൽ ആയിട്ട് ചെയ്യാനായിട്ട് പറ്റത്തില്ല. യങ്സ്റ്റേഴ്സും ടീനേജേഴ്സും ഏറ്റവും കൂടുതൽ ടൈം വേസ്റ്റ് ചെയ്യുന്നത് ഈ ഒരു സെറ്റിലായി എന്ന് പറയുന്ന ഒരു അവസ്ഥയിലാണ്. ഇവിടെ അടിസ്ഥാനപരമായിട്ടുള്ള പ്രശ്നം എന്താണ്? ക്ലാസ് തന്നെയാണ് പ്രശ്നം. മിഡിൽ ക്ലാസ് എന്ന നിങ്ങളുടെ ക്ലാസ്സാണ് പ്രശ്നം. ഈ മിഡിൽ ക്ലാസ് എന്ന സ്റ്റാറ്റസ്, ഈ ഒരു ക്ലാസ് നിങ്ങൾക്ക് അനുവദിച്ചു തന്നത് ഏതെങ്കിലുമൊക്കെ ഇക്കണോമിക് സ്റ്റാറ്റസിന്റെ അടിസ്ഥാനത്തിൽ, ഏതെങ്കിലും ഒരു റിസർച്ചിന്റെ അടിസ്ഥാനത്തിൽ ആരെങ്കിലും നിങ്ങൾക്ക് അനുവദിച്ചു തന്നാണോ? അല്ല, നിങ്ങൾ തന്നെ പറയുകയാണ്, നിങ്ങളൊരു ഭൂരിപക്ഷം ആളുകൾ തന്നെ പറയുകയാണ് ഞങ്ങൾ മിഡിൽ ക്ലാസ് ആണ്. എന്നാൽ മിഡിൽ ക്ലാസിന്റെ ഇൻകം എവിടം തൊട്ട് എവിടം വരെയാണ് എന്നുള്ളതിനെ കുറിച്ചിട്ട് പല ആളുകൾക്കും അറിയില്ല. ശരിക്കും പറഞ്ഞാൽ ബേസിക് ആയിട്ട് 50,000 തൊട്ട് 2 ലക്ഷം വരെ പെർ മന്ത് ഇൻകം വീട്ടിലേക്ക് കൊണ്ടുവരുന്ന ആളുകളെ നമ്മൾക്ക് മിഡിൽ ക്ലാസ് എന്ന് പറയാം. ഈ 50,000 തൊട്ട് 2 ലക്ഷം വരെ എന്ന് പറയുന്ന ഒരു വലിയ ദൂരമുണ്ട്. മിഡിൽ ക്ലാസ്സുകാരൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാമത്തെ പ്രശ്നം എന്ന് പറയുന്നത്, അവൻ 50,000 ലിമിറ്റിൽ നിൽക്കുന്ന മിഡിൽ ക്ലാസ്സുകാരനാണെന്നുണ്ടെങ്കിൽ അവൻ 2 ലക്ഷം ലിമിറ്റിൽ നിൽക്കുന്ന മിഡിൽ ക്ലാസ്സുകാരൻ്റെ ആ ഒരു ലൈഫ് സ്റ്റൈൽ എപ്പോഴും ആഗ്രഹിച്ചുകൊണ്ടിരിക്കും. ആ ഒരു ലൈഫ് സ്റ്റൈലിലേക്ക് മാറാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കും. അതിനുവേണ്ടി വലിയ ബാധ്യതകൾ എടുത്തു വെക്കും. അങ്ങനെ വലിയ ബാധ്യതകൾ എടുക്കുന്ന സമയത്ത് ഇവന് മറ്റുള്ള കാര്യങ്ങൾക്ക് തീരെ സമയമുണ്ടാവില്ല. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ സൂയിസൈഡ് റേറ്റ് ഒക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ മിഡിൽ ക്ലാസ്സുകാർ കാര്യമായി തന്നെ സൂയിസൈഡ് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ എപ്പോഴും ആ ഒരു സ്ട്രഗിളിലായിരിക്കും.